ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യിസ്രായേലേ, യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക, യഹോവയ്ക്ക് കൃപയും അവന്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുണ്ട്. സ്തോത്രം കർത്താവേ, ഈ വിശുദ്ധ ദിവസം തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നിങ്ങൾ ദൈവമേ കൺമണി പോലെ ദൈവമേ ഹല്ലേലൂയ സ്തോത്രം കരുതി കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ക്രോശങ്ങൾ പാവശങ്ങൾക്ക് കർത്താവ് നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ഏറ്റ് പറഞ്ഞ് കർത്താവെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, തുടർന്നുള്ള ദിവസങ്ങൾ കർത്താവ് ദൈവമേ നിന്നോടുള്ള ബന്ധത്തിൽ ഹല്ലേലൂയ സ്തോത്രം ഏറ്റവും കർത്താവ് വിശുദ്ധിയുള്ള ജീവിതം നയിപ്പാൻ ഞങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ സ്തോത്രം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് മേൽ നിന്റെ സ്വർഗീയ നീതിയെ വെളിപ്പെടുത്തി നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവത്തിന്റെ കൃപയും കരുണയും ഹല്ലേലൂയ സ്തോത്രം കൊണ്ട് ഞങ്ങളെ നീ നിറച്ച് അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. നന്മകളാൽ നിറക്കണം, മഹത്വം കൊടുക്കണം. സർവ്വ യേശു ക്രിസ്തുവിന്റെ തന്നെ.